പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ ഈശോയുടെ തിരിഹൃദയ വണക്കവാസം രണ്ടാം തീയതി ജപം ഏറ്റവും സ്നേഹയോഗ്യനായ എൻ്റെ ഈശോയെ ഇതാ ഞാൻ അങ്ങേപ്പക്കൽ ഓടിവരുന്നു അങ്ങേ ദിവ്യസന്നിധിയിൽ ഞാൻ ഇതാ സാഷ്ടാംഗമായി വീഴുന്നു അനുഗ്രഹമുള്ള എൻ്റെ ഈശോയെ എൻ്റെ സംശയങ്ങളിലും ആത്മശരീരവ്യാധികളിലും ആശ്വാസവും സന്തോഷവും അംഗീദിവ്യഹൃദയത്തിലും വാഗ്ദാനത്തിലും അന്വേഷിക്കാതെ സൃഷ്ടികളിൽ തേടിപ്പോയി എന്നത് വാസ്തവം തന്നെ ഓ മാധുര്യം നിറഞ്ഞ ഈശോ ഇടത്തിന്റെ ഹൃദയമേ അങ്ങ് എൻ്റെ ഹൃദയത്തിൻ്റെ മൂഢതയെ ഉറ്റുനോക്കുമ്പോൾ എത്രമാത്രം വേദന അങ്ങേത്തിരു ഹൃദയം അനുഭവിക്കുന്നു ഓ എൻ്റെ ഹൃദയമേ ഹൃദയമേ സൃഷ്ടികളിൽ നിന്ന് നിന്റെ താൽപ്പര്യങ്ങളെ എല്ലാം നീക്കി നിന്റെ സൃഷ്ടാവിൻ്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ ഇടത്തിരു ഹൃദയമേ ഞാൻ എന്നെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ലോകത്തിലുള്ള സകല നന്മകളെക്കാളോ സ്വർഗത്തിലുള്ള സകല ഭാഗ്യങ്ങളെക്കാളോ അങ്ങേ തിരിഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു കർത്താവെ അങ്ങയുടെ വാഗ്ദാനങ്ങൾക്ക് എന്നെ യോഗ്യയാക്കണമേ കർത്താവെ അങ്ങേ പണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തില്ലണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴിലാകുന്നതിന് വേഗം ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസിയായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിൽ നാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങ് വഴി ലഭിക്കുമെന്ന് പൂർണമായും ഉറച്ചിരിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ നിന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തെ ഉൾപ്പെടുത്തരുതേ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകര്ത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഈശോ മിശിഹായുടെ തിരി ഹൃദയലൊത്തിന കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിശഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ വിശഹായിയെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിലിരിക്കുന്ന വാവാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലവൃക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റുഗാരക്കുരിശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സ്ത്രീ മാതാവിൻ്റെ തിരു ഉദരത്തിൽ പരിശുദ്ധാരൂപയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിപ്പിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധാലയമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്തുനത്തിൻ്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോശവാതിലുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചൊരിയുന്ന ചൂളയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിതിയുടെയും സ്നേഹത്തിൻ്റെയും നിധിയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെ ആഴമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പൂഴ്ചകൾക്ക് എത്രയും യോഗ്യമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾക്ക് അതിപനെ കേന്ദ്രവുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെ അറിവിന്റെ നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ പൂർണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിനെ വളരെ പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്ക് എല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മയുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥായുമുള്ള ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അംഗീകൃപയെ ആചിക്കുന്ന സകലരെ ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെ ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്ദനങ്ങളാൽ പൂരിതമാക്കപ്പെട്ട ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആക്രമണ നിമിത്തം തകർക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെ ഉറവയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങനെ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാൻമാരുടെ ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ പൊറിക്കണമേ ലോകത്തിന്റെ പാപകം നീക്കുന്ന ദൈവത്തിന്റെ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ പാപകം നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനും ഈശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കണമേ പ്രാർത്ഥിക്ക സർവശക്തി നിത്യമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാവപരിഹാരങ്ങളെയും ഓർത്ത് അങ്ങേ കൃപയാചിക്കുന്നവർക്ക് ദൈവമായ റൂകാര കുരുസായുടെ ഐക്യത്തിൽ നിത്യമായ നിന്നോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശോ മിശിഹായുടെ നാമത്തിൽ കൃപയുള്ളവരായി പൊറുതി നൽകി അറിയണമേ ആമേ ജപം പാപികളുടെ നേരെ ഏറ്റവും ദയുള്ള ദിവ്യഹൃദയമേ എൻ്റെ മേൽ ദയായിരിക്കണമേ സൽക്രിയ ഈശോയുടെ തിരി ഹൃദയത്തെ സകല വസ്തുക്കളേക്കാൾ സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക ആമേൻ